ഹലോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെജിറ്റബിൾ കുറുമയാണ്. അത് വെജിറ്റബിൾ നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്നതല്ല, നമ്മൾ കൊൽക്കത്തയിൽ പോയപ്പോൾ അവിടുന്ന് ഒരു ഹോട്ടലിൽ നിന്ന് കഴിച്ചതാണ്. അപ്പോൾ അവിടുത്തെ ഷെഫോട് ചോദിച്ചിട്ട് അവർ പറഞ്ഞു തന്നതാണ് ഇതെല്ലാം. അതുകൊണ്ട് അത് ഞാനൊന്ന് പരിചയപ്പെടുത്താം. പിന്നെ അണ്ടിയില്ലേ, അണ്ടി ഞാനൊരു 10-20 എണ്ണം ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്. അത് വെള്ളം എടുത്ത് കളഞ്ഞതാണ്. പിന്നെ പനീർ വേണം. പിന്നെ കോളിഫ്ലവർ, കുറച്ച് കോളിഫ്ലവർ, ക്യാപ്സിക്കം ഒരു കഷ്ണം എടുത്തിട്ടുള്ളൂ ക്യാപ്സിക്കം, മല്ലിയില, പിന്നെ ഒരു സവാള വലുതാക്കി ചെറുതാക്കി കട്ട് ചെയ്തതാണ്. പിന്നെ വേണ്ടുന്നത് ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് ഞാനിത് ഒരു വിസിൽ അടിച്ചിട്ടെടുത്ത് കട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇതിന്റെ ഒന്നിച്ച് വേവാവണ്ടേന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത് വെച്ചതാണ്. അല്ലെങ്കിൽ പിന്നെ എണ്ണയിൽ വഴറ്റണം. അപ്പോൾ അങ്ങനെ വേണ്ടാന്ന് വെച്ചിട്ടാണ്. പിന്നെ ഒരു സവാള, പിന്നെ വേണ്ടുന്നത് ഒരു ക്യാരറ്റ്, പിന്നെ 2 പച്ചമുളക് ചെറുതായിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് കട്ട് ചെയ്തത്. പിന്നെ അവർ അവിടെ ഇല്ല ഒരു ഈ കളറുള്ള ഒരു പയറാണ്, ബീൻസ് അല്ല, ഇതുപോലത്തെ ഒരു പയർ. അപ്പോൾ ഈ കളർ പയർ വാങ്ങിയതാണ്. പിന്നെ ഗ്രീൻ പീസ് ഞാൻ പിന്നെ വേവിച്ചെടുത്ത് വെച്ചതാണ്. പിന്നെ 2 തക്കാളി വേണം. അത് ഞാൻ മിക്സിയിൽ അടിച്ചിട്ട് ജ്യൂസാക്കിയിട്ട് എടുക്കുക. പിന്നെ വേണ്ടത് ഗ്രാമ്പൂ, പട്ട, ബേ ലീഫ്, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ ഫ്രഷ് ക്രീം. ഫ്രഷ് ക്രീം ഇല്ലെങ്കിലും ഉപയോഗിക്കാം, ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതി. പിന്നെ കസൂരി മേത്തി. ഇതെല്ലാമാണ് വേണ്ടുന്ന സാധനങ്ങൾ. ആദ്യം നമുക്ക് ഇതിട്ടിട്ട് ഗ്രാമ്പൂ, പട്ട ഇതെല്ലാം ഇട്ടിട്ട് ഒന്ന് വഴറ്റണം. അപ്പോൾ അവർ എടുക്കുന്ന എണ്ണ കടലെണ്ണയിലാണ്. നമുക്കിതിപ്പം പിന്നെ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാം. എന്നിട്ട് സവാള ഒന്ന് വഴറ്റാം. നമ്മൾ കുറച്ച് എണ്ണ ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് ഗ്രാമ്പൂ, പട്ട, ഏലക്ക ഇട്ടുക. അതിനുശേഷം സവാള, ചെറുതായി അരിഞ്ഞ സവാള കുറച്ച് നന്നായിട്ട് വഴറ്റണം. കുറച്ചൊരു ഗോൾഡൻ കളർ ആവണം. അതിന് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് നന്നായി വഴന്ന് വരട്ടെ. അതിനിടയിൽ നമുക്ക് പനീർ ഒന്ന് ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. അധികമൊന്നും ആവണ്ട, ലൈറ്റായിട്ട് മതി. സവാളയെല്ലാം ഗോൾഡൻ കളറായ ഇനി നമുക്ക് ഈ പീസെല്ലാം ഇടാം. നമുക്ക് ഗ്രീൻ പീസ് ഉണ്ട്. നമുക്ക് മസാലയാണ് ഞാൻ പരിചയപ്പെടുത്താൻ വരുന്നത്. മസാല ഇതാ ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലി ഉണ്ട്, അര ടീസ്പൂണ് എരിവുള്ള മുളക്, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾ, ഒരു മുക്കാൽ ടീസ്പൂണ് ജീരകപ്പൊടിയാണ്, പിന്നെ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി. നമുക്കിതിലേക്ക് അരച്ചു വെച്ച ടൊമാറ്റോ പേസ്റ്റ് വെക്കുക. ഇത് വേവണ്ട കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്, ചൂടുവെള്ളം. ഇതെല്ലാം ശരിക്ക് വേവായ ഇനി നമുക്കിതിലേക്ക് പനീർ ഇടാം. ഞാൻ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇതിലിട്ടു കേട്ടോ.
പിന്നെ ഇനി ക്യാപ്സിക്കം മല്ലിയിലെല്ലാം വലിയ ലാസ്റ്റിൽ കുറച്ചിതും കൂടെ ഒന്ന് നല്ല ഇതിലാവട്ടെ. എന്നിട്ടാകുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഇത് കാഷ്യൂ എടുത്തിട്ട് വയ്ക്കാം. കുറച്ച് ചൂടുവെള്ളം ഒഴിക്കാം. അതിലേക്ക് നമുക്ക് ക്യാപ്സിക്കം മല്ലിയില ഇടാം. അത് കഴിഞ്ഞിട്ട് കസൂരി മേത്തി, കസൂരി മേത്തി ഒരു 3/4 ടീസ്പൂൺ ഇട്ടിടുന്നുണ്ട്. നല്ലോണം കൈകൊണ്ട് തിരുമ്പിയിട്ട് വേണം ഇടാൻ വേണ്ടിയിട്ട്. ഇനി ലാസ്റ്റിൽ നമുക്ക് ഫ്രഷ് ക്രീം ഒരു ടീസ്പൂണേ ഒഴിച്ചിട്ടുള്ളേ. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. ഇത് തിക്ക് ഗ്രേവിയാണ്. ഇനി നമുക്ക് കുറച്ച് ലൂസായിട്ട് വേണ്ടുന്നവർക്ക് അതിനനുസരിച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മുടെ ഒരു സൂപ്പർ വെജിറ്റബിൾ കുറുമ റെഡിയായി. നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിക്കെല്ലാം, ചപ്പാത്തീന്റെ കൂടെയും പൂരീന്റെ കൂടെയും ദോശേന്റെ കൂടെയും എല്ലാത്തിന്റെ കൂടെയും ഇത് സൂട്ടാവുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.